സ്വർണമാനിന്റെ സന്തോഷം നമുക്ക് വായിക്കാം. ഒരിക്കൽ ഒരു കച്ചവടക്കാരൻ കാശിയിലെ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. മഴക്കാലമായതിനാൽ വഴി അത്ര സുഖമായിരുന്നില്ല. അയാൾ പെട്ടെന്ന് കാൽ തെറ്റി ഒരു ചതുപ്പിൽ വീണുപോയി. എഴുന്നേൽക്കാനാകാതെ അയാൾ കരഞ്ഞപ്പോൾ ഒരു സ്വർണമാൻ ഓടിയെത്തി. മാൻ അതിന്റെ കൊമ്പ് നീട്ടിക്കൊടുത്തു. "ഓ, ഈ ഉപകാരം ഞാൻ മറക്കില്ല ഒരിക്കലും," കച്ചവടക്കാരൻ മാനിനോട് പറഞ്ഞു. "പക്ഷേ എന്നെ കണ്ട കാര്യം മാത്രം ആരോടും പറയരുത്," സ്വർണമാൻ ഓർമ്മപ്പെടുത്തി. കച്ചവടക്കാരനും സ്വർണമാനും പിരിഞ്ഞുപോയി. അന്നു രാത്രി കാശിയിലെ രാജ്ഞി ഒരു സ്വർണമാനിന്റെ സ്വപ്നം കണ്ടു. രാവിലെ ഉണർന്നുവന്ന രാജ്ഞി രാജാവിനോട് പറഞ്ഞു, "എനിക്ക് സ്വർണമാനിനെ കാണണം." "ശരി, സ്വർണമാനിനെ പിടിച്ചു കൊണ്ടുവരാൻ ഏർപ്പാടു ചെയ്യണം," രാജാവ് സമ്മതിച്ചു. Thank you all of you.
പക്ഷേ സ്വർണമാൻ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് രാജാവ് ഒരു വിളംബരം നടത്തി. സ്വർണമാനെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവരുന്നയാൾക്ക് 1000 സ്വർണ്ണ നാണയം സമ്മാനം നൽകുന്നതാണ്. അതറിഞ്ഞ് കച്ചവടക്കാരൻ കൊട്ടാരത്തിലെത്തി. മഹാറാണി, സ്വർണമാൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അതിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾ പറഞ്ഞു. എവിടെയാണതിനെ കണ്ടത്? റാണി തിരക്കി. കാട്ടിലുണ്ട്. ഉടനെ രാജാവ് ഭടന്മാരോട് കൂടി കാട്ടിലേക്ക് പുറപ്പെട്ടു. കാടരിച്ചു പരിശോധിച്ച് അവർ സ്വർണമാനെ പിടികൂടി. അപ്പോൾ സ്വർണമാൻ ചോദിച്ചു, പ്രഭോ, ഞാൻ ഇവിടെയുണ്ടെന്ന് ആരാ പറഞ്ഞത്? കാശിയിലെ ഒരു കച്ചവടക്കാരൻ, രാജാവ് പറഞ്ഞു. കഷ്ടം, ഞാൻ രക്ഷിച്ചവൻ തന്നെ എന്നെ ചതിയിൽ കുടുക്കി. മാൻ സങ്കടപ്പെട്ടു. ഉണ്ടായ കാര്യങ്ങളെല്ലാം മാൻ കൃത്യമായി പറഞ്ഞു. രാജാവിന് കച്ചവടക്കാരന്റെ നന്ദിഹീനതയിലും ദുരാഗ്രഹത്തിലും ദേഷ്യം തോന്നി. ആ കച്ചവടക്കാരനെ പിടിച്ചു കെട്ടി 1000 ചാട്ടയടി നൽകൂ, രാജാവ് കൽപ്പിച്ചു. ഉടനെ സ്വർണമാൻ രാജാവിനോട് പറഞ്ഞു, അരുത് പ്രഭു, ഞാൻ കാരണം അയാളെ ശിക്ഷിക്കരുത്. രാജാവിന് അത്ഭുതം തോന്നി. നന്മ ചെയ്ത് നിന്നെ ചതിച്ചവനോട് പിന്നെ എന്ത് ചെയ്യണമെന്നാണ്? ഞാൻ പറയാം പ്രഭു, കാശിയിലെ ജനങ്ങളാരും മേലിൽ ഒരു മൃഗത്തെ വേട്ടയാടാൻ പാടില്ലെന്നു കൽപ്പിച്ചാൽ മാത്രം മതി, മാൻ പറഞ്ഞു. രാജാവ് സ്നേഹത്തോടെ മാനിനെ തലോടിക്കൊണ്ട് പറഞ്ഞു, ശരി, ഇനി മുതൽ ഈ രാജ്യത്ത് ആരും മൃഗങ്ങളെ വേട്ടയാടാൻ പാടില്ല, രാജാവ് കൽപ്പിച്ചു. മാനിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നന്ദി.